Hello friends, I am Ash Bush, certified foot reflexologist. നമുക്ക് റിഫ്ലക്സോളജിനെ പറ്റി പറയുമ്പോൾ ആൾക്കാർക്ക് കൂടുതലായിട്ട് മനസ്സിലാകുന്നില്ല ഇതെന്താണ് റിഫ്ലക്സോളജി എന്നുള്ള കൂടുതൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കേരളത്തിലത്ര പ്രചാരത്തിലില്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയാണ്. നമുക്ക് നോക്കാം, നമ്മുടെ ബോഡിയിലുള്ള സെൽഫ് ഹീലിംഗ് മെക്കാനിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫുട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റിഫ്ലക്സോളജി എന്നത് നമ്മുടെ കയ്യിലും കാലിലും ചെവിയിലും ഉള്ള പ്രത്യേക പ്രഷർ പോയിന്റുകളിൽ അമർത്തി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഉത്തേജിപ്പിക്കുകയും സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം രീതിയാണ് ഫുട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കാൽപാദത്തിലെ ഓരോ ഭാഗത്തിനും ശരീരത്തിലെ ഓരോ ഓർഗൻ, ഗ്രന്ഥി, സിസ്റ്റം എന്നിവയുടെ ഒരു പ്രാതിനിധ്യമുണ്ട്. ഈ പോയിന്റുകളിൽ നമ്മൾ അമർത്തുമ്പോൾ ഈ നാഡീമണ്ഡലം അഥവാ നെർവ് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ടും സജീവമാകുന്നു. നമ്മൾ ഇതിലൂടെ വേദന കുറയ്ക്കുക, രക്തചംക്രമണം മെച്ചപ്പെടുത്തുക, അതേപോലെ സ്ട്രെസ് നമുക്ക് വളരെയേറെ കുറയ്ക്കാൻ സഹായിക്കും, റിലാക്സേഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഫലങ്ങളെല്ലാം ഇതിലൂടെ ഫുട്ട് റിഫ്ലക്സിലൂടെ ലഭിക്കും നമുക്ക്. ഇത് എന്തിനെല്ലാം വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചോദിക്കുന്നതിൻ്റെ മെയിനായിട്ട് വരുന്നത് തലവേദന, നമുക്ക് മൈഗ്രെയിൻ, അതേപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ടെൻഷൻസ്, ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടുവേദന, അതുപോലെ തന്നെ പിൻഭാഗത്തുള്ള സ്പൈനൽ ഏരിയയിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ്, അതേപോലെ തന്നെ ഷോൾഡർ പ്രോബ്ലം, ഡൈജസ്റ്റീവ് പ്രോബ്ലങ്ങൾ, പിന്നെ വയറുമായി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്ലാന്റാർ ഫെസൈറ്റിസ്, കാലിൻ്റെ അടിഭാഗത്തുണ്ടാകുന്ന വേദന, പ്ലാന്റാർ ഫെസൈറ്റീസ്, ഹീലിനുണ്ടാകുന്ന പോയിന്റ്, അതേപോലെ തന്നെ ഉറക്കക്കുറവ്, ക്ഷീണം, ഇതിനെല്ലാം ബേസ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നതാണ്. അതേപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ചെറിയ ആൾക്കാർക്ക് വളരെ ഡിപ്രഷനായിട്ടിരിക്കുന്നവർക്കൊക്കെ തീരെ ഉറക്കമില്ലാതെ നമ്മൾ രാത്രി കാര്യങ്ങളിങ്ങനെ നോക്കിയിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ളവർക്കൊക്കെ ഇത് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിൻ്റെയും ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ക്യാൻസർ പേഷ്യൻസിന് ഇത് വളരെ വളരെ എഫക്റ്റീവ് ആണ്. വെച്ചാൽ ക്യാൻസർ മാറാനുള്ളതല്ല എന്നുള്ള ആദ്യമേ പറയാം. ഇത് ക്യാൻസർ പേഷ്യൻസിന് അവർക്കുണ്ട് ഡൈജഷൻ പ്രോബ്ലം, അതേപോലെ തന്നെ അവർക്ക് സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സ്, പെയിൻ ആയിട്ട് അവരുടെ ബോഡി ഭയങ്കര പെയിൻ ആയിട്ടിരിക്കും, ടെൻഷൻസ് ഉണ്ടാകും, ഡിപ്രഷൻ വരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫുട്ട് റിഫ്ലക്സോളജി. അപ്പോൾ അത്തരത്തിലുള്ള ഈ റിഫ്ലക്സോളജികൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് കേരളത്തിൽ ഇത് പ്രചാരത്തിലില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് കൂടുതൽ കൂടുതൽ വീഡിയോസും കൂടുതൽ കൂടുതൽ ഇതിനെപ്പറ്റി സ്റ്റേറ്റ്മെൻറ്റും ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു തവണയെങ്കിലും നിങ്ങൾ എടുത്തു നോക്കുക പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നതെന്നുള്ളത്. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് നിങ്ങളുടെ ബോഡിയിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അടുത്ത സെഷനിൽ എടുത്താൽ മതി. ഇത് ചില കാര്യങ്ങൾ മൂന്നോ നാലോ സെഷൻ ഉണ്ടാവും, ചില അഞ്ചോ ആറോ സെഷൻ ഉണ്ടാവും, ചിലത് 10 വരെയുള്ള സെഷനിലേക്ക് പോകും.